നമസ്കാരം. ഓഹരി വിപണികളിൽ ട്രേഡ് വാറിന്റെ അനിശ്ചിതത്വം അവസാനിക്കുന്നില്ല. എല്ലാ മാർക്കറ്റുകളും ഇന്നലെ മൈനസിലാണ് ട്രേഡ് ചെയ്തത്. ഇന്ത്യൻ മാർക്കറ്റ് ഏതാണ്ട് മൂന്ന് ശതമാനത്തിന് മുകളിൽ മൈനസായി. അതുപോലെ ഹാങ്സെങ് പതിമൂന്ന് ശതമാനം, നിക്കി എട്ട് ശതമാനം, കോസ്പി അഞ്ച് ശതമാനം, അങ്ങനെ എല്ലാ മാർക്കറ്റുകളും ആ, നല്ല രീതിയിൽ മൈനസിലാണ് ക്ലോസ് ചെയ്തത്. ചൈന പകരം താരിഫ് ഏർപ്പെടുത്തിയതാണ് മാർക്കറ്റിൽ പൊതുവെ ഒരു ഇതുപോലത്തെ ഒരു അവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ട കാരണം. ആ, ഇന്നിപ്പോ യു എസ് വിപണികളെല്ലാം ട്രേഡ് ചെയ്യുന്നത്, യു എസ് ഫ്യൂച്ചേഴ്സ് പ്രത്യേകിച്ച് ട്രേഡ് ചെയ്യുന്നത് നല്ല പോസിറ്റീവിലാണ്. യു എസ് വിപണികൾ ഇന്നലെ ക്ലോസ് ചെയ്തത് ഏതാണ്ട് മൂന്ന് ശതമാനം ഗ്യാപ് ഡൗണിൽ ഓപ്പൺ ചെയ്ത ശേഷം ആറ് ശതമാനത്തിലധികം ഗ്യാപ് ഡൗൺ മാർക്കറ്റ് താഴേക്ക് വന്നതിന് ശേഷം വീണ്ടും ക്ലോസ് ചെയ്തത് ഒരു ശതമാനത്തിന് താഴെ മൈനസ് ആയിട്ടാണ്. ഇത് ഒരു തിരിച്ചുവരവിന്റെ ഒരു ഫ്യൂച്ചറിലും അതിന്റെ ഒരു അവസ്ഥ കാണുന്നുണ്ട്. മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് വളരെയധികം കയറി പോകുമെന്നല്ല പറയുന്നത്. ഇന്നലത്തെ ആ ട്രെൻഡ് അനുസരിച്ച് താഴേക്ക് പോയ വിപണി പതുക്കെ ഒന്ന് ആ, തിരിച്ച് ഒരു കൺസോൾട്ടേഷൻ മൂഡിലേക്ക് വരുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ അമേരിക്കയിൽ ഈ താരിഫ് പത്ത് ശതമാനം താരിഫ് ഓൾറെഡി നിലവിൽ വന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഉള്ള ട്രേഡ് വാർ പ്രകാരം, അതായത് റെസിപ്രോക്കൽ താരിഫ് പ്രകാരമുള്ള ഇത് വരുന്നത് നാളെയാണ്. അപ്പൊ അത് കുറച്ചുകൂടെ നീട്ടി വെക്കണമെന്ന് ലോകത്തെ വിവിധ മേധാവികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സമയത്ത് ഇങ്ങനെ ഒരു റൂമർ ഉണ്ടായിരുന്നു, തൊണ്ണൂറ് ദിവസത്തേക്ക് ഇത് മാറ്റി വെക്കും എന്നുള്ള റൂമർ. അതാണ് മാർക്കറ്റ് അമേരിക്കൻ മാർക്കറ്റ് തിരിച്ചു കയറാനുള്ള ഒരു കാരണം. പക്ഷേ വൈറ്റ് ഹൗസ് ഇങ്ങനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ അത് നിഷേധിച്ചിട്ടുണ്ട്. അതുപോലെ യൂറോപ്യൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നും അവർ നെഗോസിയേഷൻ റെഡിയാണ്. അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകൾക്കൊക്കെ സീറോ പെർസെൻറ്റേജ് താരിഫ് ആക്കാം എന്നുള്ള രീതിയിലൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇതും മാർക്കറ്റിന് വളരെയധികം പോസിറ്റീവാണ്. ചൈനയ്ക്കെതിരെ വീണ്ടും ഒരു അമ്പത് ശതമാനം താരിഫ് കൂടെ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഒരു ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അപ്പൊ അതോടെ വരികയാണെങ്കിൽ ഏതാണ്ട് നൂറ്റിനാല് ശതമാനം താരിഫാണ്. ചൈന ഒഴികെയുള്ള രാജ്യങ്ങളെല്ലാമാണ് ഈ താരിഫിന്റെ റിലേറ്റഡ് ഇഷ്യൂസ് നീട്ടിവെക്കണം എന്ന രീതിയിൽ ആവശ്യപ്പെട്ടതും എന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ ഈ രണ്ട് തീരുമാനമാണ് അമേരിക്കൻ മാർക്കറ്റിനെ ഒന്ന് തിരിച്ച് കയറാൻ സഹായിച്ചത്. മറ്റൊന്ന്, ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ആർ ബി ഐയുടെ പോളിസി മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് അതിന്റെ ഔട്ട്കം പ്രഖ്യാപിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ ബിസിനസ്സിനെ ഡെവലപ്പ് ഡെവലപ്പ് ചെയ്യാനുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ ലിക്വിഡിറ്റി കൂട്ടാനുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ ആർ ബി ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കാം. അതും വളരെയധികം പോസിറ്റീവാണ്. ഇന്ത്യ അമേരിക്കയ്ക്കെതിരെ മറ്റൊരു താരിഫ് ഇനി ഏർപ്പെടുത്തുന്നില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ അമേരിക്കയുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ട്രേഡ് ഡീലിൽ ഏർപ്പെടാൻ പറ്റുന്നു എന്നുള്ള തീരുമാനങ്ങളും വളരെയധികം പോസിറ്റീവാണ്. അതിനുള്ള ചർച്ചകൾ. അതുപോലെ ചൈനീസ് കാർ നിർമ്മാതാക്കളായ ബി വൈ ഡി ഇന്ത്യയിൽ ഉൽപാദനം തുടങ്ങില്ല എന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചിട്ടുണ്ട്. അവരെ കൊണ്ട് ഇന്ത്യയിലെ നിയമങ്ങൾ പാലിക്കാനാവില്ല എന്നൊരു അഭിപ്രായമാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ടെസ്ലയുടെ പ്രധാന എതിരാളികളാണ് ബി വൈ ഡി. ഇത് ഒരുപക്ഷെ അമേരിക്കയുടെ താരിഫ് ലഘൂകരിക്കാനുള്ള ഒരു നടപടി. താരിഫ് ഏർപ്പെടുത്തുന്നത് ആഗോളതലത്തിലുള്ള വ്യാപാര വളർച്ചയ്ക്കും അതുപോലെ തന്നെ വ്യാപാര യുദ്ധത്തിനും ഇടയാകുന്നത് ലോകത്തിന് പൊതുവെ ഭീഷണിയാണെന്നുള്ള രീതിയിൽ ലോക വ്യാപാര സംഘടനയും I M എഫും മറ്റും അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതും വിപണികൾക്ക് പൊതുവെ ഒരു ഭീഷണിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ജി ഡി പിയിൽ പോയിന്റ് ത്രീ സീറോ പെർസെൻറ്റേജിന്റെ ഒരു ഇടിവുണ്ടാകും അല്ലെങ്കിൽ അതിന്റെ കുറവുണ്ടാകും എന്നുള്ളൊരു തരത്തിലുള്ള അഭിപ്രായവും ഇതുപോലെ ഗോൾഡ്മാൻ സാക്സ് പറഞ്ഞു. ഏഷ്യൻ വിപണികൾ എല്ലാം ഇപ്പോൾ പോസിറ്റീവായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അമേരിക്കൻ ഫ്യൂച്ചർ ഒരു ശതമാനത്തിന് മുകളിൽ പ്ലസ് ആയിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ഈ പ്രധാന ഇൻഡെക്സുകളായ ടോപ്പിക്സ് ഏതാണ്ട് ആറര ശതമാനം, നിക്കി അഞ്ച് ശതമാനത്തിനും ഹാങ്സെങ് മൂന്ന് ശതമാനത്തിനും അടുത്ത് പ്ലസ് ആയിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഒരുപക്ഷെ ജി എൻ എക്സ് നിഫ്റ്റിയും ഏതാണ്ട് മുന്നൂറ് പോയിന്റോളം പ്ലസ് ആയിട്ടാണ് ട്രേഡിംഗ് നടക്കുന്നത്. ഇപ്പോൾ ഇനിഷ്യൽ അവേഴ്സിലുള്ള ലെവൽസുകൾ ശ്രദ്ധിക്കുക. മാർക്കറ്റ് ഒരുപക്ഷെ ഹൈയിൽ ഓപ്പൺ ചെയ്താൽ വീണ്ടും ചെറിയൊരു സെല്ലിംഗ് പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്. എഫ് ഐസ് ഇന്നലെ ഒമ്പതിനായിരം കോടി സെല് ചെയ്തപ്പോൾ ഡി ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് മ്യൂച്വൽ ഫണ്ടുകൾ ഉൾപ്പെടെയുള്ളവർ ഏതാണ്ട് പന്തീരായിരം കോടിക്കധികമാണ് വാങ്ങിയിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടിന്റെ കയ്യിൽ എസ് ഐ പി മോഡൽ കിട്ടുന്ന ഒരുപാട് ക്യാഷ് റിസർവ് ഉണ്ട്. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള താഴ്ചകൾ നല്ല രീതിയിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് വാങ്ങുന്നത്. മാർക്കറ്റ് താഴെ വരുന്ന സമയത്ത് കയ്യിൽ ക്യാഷ് ആയിട്ടുള്ളവർ, അതായത് ഉടനെ ഉപയോഗിക്കേണ്ടാത്ത പണം ഉള്ളവർ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഈ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മ്യൂച്വൽ ഫണ്ട് ഹൗസുകളുടെ പർച്ചേസിൽ നിന്ന് കാണാൻ കഴിയുന്നത്. പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ ഷോർട്ട് പൊസിഷനിൽ തന്നെ നിൽക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. എഴുപത്തഞ്ച് ശതമാനത്തോളം ഷോർട്ട് പൊസിഷൻ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. പ്രോ ട്രേഡേഴ്സ് അവരുടെ ഷോർട്ട് പൊസിഷൻ റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ന്യൂട്രൽ രീതിയിലാണ് നിൽക്കുന്നത്. നമ്മുടെ റീറ്റെയിൽ ട്രേഡേഴ്സ് അവരുടെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ലോസ് ഉള്ള എക്സിറ്റ് ചെയ്തിട്ട് വീണ്ടും അത് പിടിച്ചിരിക്കുന്നത് ലോങ് പൊസിഷൻ തന്നെയാണ് ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നത്. ഏതായാലും സ്റ്റോക്കുകൾ, ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ, പിവട്ടലായിട്ടുള്ള സ്റ്റോക്കുകളിൽ ഡെലിവറി ബൈങ് കാണാവുന്നതാണ്. ഇതൊരു നല്ല സൂചന ആണ് എന്ന് നമുക്ക് കരുതാം. പക്ഷേ ആഗോളതലത്തിലുള്ള ഈ താരിഫിനെ സംബന്ധിച്ചുള്ള ന്യൂസുകൾ മാർക്കറ്റിൽ എപ്പോൾ വേണേലും ഇൻഫ്ലുവൻസ് ചെയ്യാവുന്നതാണ്. പൊതുവെ എല്ലാ രാജ്യങ്ങളും പറയുന്നത് അവർ വീണ്ടും അടുത്ത റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തുന്നില്ല, നെഗോസിയേഷന് തയ്യാറാണ്. അപ്പോൾ അത്തരത്തിൽ ചർച്ചകൾ മൂലം ഇത് പരിഹരിക്കാവുന്നതാണ്, അതുകൊണ്ട് ഇത് നീട്ടിവെക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരുപക്ഷെ ഇത് മാർക്കറ്റ് ചെറിയ രീതിയിലൊരു പോസിറ്റീവ് ആകാൻ സാധ്യതയുണ്ട്. ഇരുപത്തൊന്ന് എഴുന്നൂറ് ലെവലുകളൊക്കെ വീണ്ടും സപ്പോർട്ടായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇരുപത്തി മൂന്ന് നാനൂറ്, ഇരുപത്തി മൂന്ന് അറുന്നൂറ് ലെവലുകളാണ് റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് ക്യാപിറ്റലുള്ളവർ, വീണ്ടും പറയുകയാണ്, കുറച്ച് ക്യാപിറ്റലുള്ളവർ ഈ വോളറ്റാലിറ്റിയിൽ പെട്ടുപോകാതെ സൂക്ഷിക്കുക. ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം പൊസിഷൻ ആഡ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.